ആദിരാവിന്റെയനാദിപ്രകൃതിയിൽ ആരംഭമിട്ടോരസംസ്കൃതചിന്തയിൽ. നമസ്കാരം. അയ്യപ്പ പണിക്കരുടെ പ്രസിദ്ധമായ മലയാള കവിതയാണ് Agni Pooja. ജീവിതത്തിന്റെ പൊള്ളുന്ന ചോദ്യങ്ങളെ പര്യവേക്ഷണം ചെയ്യാൻ കവി ഇവിടെ വിവിധ വീക്ഷണങ്ങളിൽ നിന്ന് അഗ്നിയുടെ രൂപകത്തെ ഉപയോഗിക്കുന്നു. Agni Pooja. ആദിരാവിന്റെ അനാദിപ്രകൃതിയിൽ ആരംഭമിട്ടോരസംസ്കൃതചിന്തയിൽ നീറിയുറഞ്ഞുമുടഞ്ഞുമുരുകിയും ഭൂതപ്രപഞ്ചമൊരുക്കും സനാതന കാലമതിന്റെ ചെതുമ്പലെരിഞ്ഞൊരു നാളമുയർന്നു തെളിഞ്ഞതാണഗ്നി നീ. സൂരചക്രത്തിലൊതുങ്ങി വിളങ്ങിയ വീരരസത്തെ പകർന്നു കൊടുക്കയാൽ തൻ കരൾ കൊത്തി വിഴുങ്ങുവാനെത്തുന്ന വൻ കഴുകന്റെ ചിറകടിയേൽക്കിലും ഞെട്ടാതദമ്യമായി തൽസിരാചക്രത്തിൽ അത്ഭുതവീര്യമായി നിന്നതാണഗ്നി നീ. പഞ്ചേന്ദ്രിയങ്ങളറുത്തു ഹോമിച്ചതാം വഞ്ചിതാജ്വാലതൻ ഗ്രീഷ്മാന്തരത്തിലും നന്മയും തിന്മയും സ്നേഹമോഹങ്ങളും ഒന്നായുറയുന്ന മഞ്ഞുകാലത്തിലും വൻ തപം ചെയ്തമരത്വം ലഭിക്കുന്ന സഞ്ചിത പുണ്യ പരിപാകമഗ്നി നീ. എന്നയലത്തെ പടിപ്പുര കാത്തിടുമെണ്ണ വിളക്കിൻ തിരിയുടെ നാമ്പിലായി മഞ്ഞിൻ കുളിർമയും ഓർമ്മ തൻ തുമ്പിലെ മന്ദസ്മിതവുമായി നിൽക്കും വെളിച്ചമേ, ആ വെളിച്ചത്തിന്റെ നേരിയ സൗഹൃദ മാധുരിയൂറി വരുന്നതോ Agni നീ. കണ്ണുനീർ ദീർഘനിശ്വാസമായി മാറ്റിയും കാളമേഘത്തെ കടലാക്കി മാറ്റിയും കല്ലും മലകളും കല്ലോലമാക്കിയും കാലപ്രവാഹ കളഗീതി പാടിയും ഉദ്രസമാസ്മര വിദ്യുൽ അധിക പോൽ കത്തി നിൽക്കുന്ന മഹാശക്തിയാണു നീ, കത്തി നിൽക്കുന്ന മഹാശക്തിയാണു നീ.
പണ്ടുകാലത്തു മറന്നിട്ടു പോന്നൊരു സംഹാര രാക്ഷസ ശക്തിശാപങ്ങളെ ഒന്നിച്ചു കൂട്ടിജ്വലിപ്പിച്ചു മാനവ ജന്മത്തിനുഗ്രവിപത്തായി വരുന്ന നീ. കാണ്ഡവമെത്ര ദഹിച്ചു നീ, കൗരവ പാണ്ഡവ രാജ്യങ്ങളെത്ര ദാഹിച്ചു നീ. സൂര്യാൻവയങ്ങളും ചന്ദ്രാൻവയങ്ങളും ആര്യപുരാണ തത്വത്തിൽ ഹോമിച്ചു നീ. മായാവിവശതമായവ പിന്നെയും ഓരോ തര പുനഃസൃഷ്ടി മോഹിക്കയാ. ആൺമയിൽ പീലിയിൽ മാരിവിൽ ചാർത്തി നീ ആൺകുയിൽ കണ്ഠം പ്രണയാർദ്രമാക്കി നീ. അന്തിവിൻ മുറ്റത്തൊരായിരം കൈത്തിരി തുമ്പൊന്നനച്ചു കൊളുത്തി നിരത്തി നീ. ഇന്നെനിക്കോജസ്സു തന്നു നീ എൻ്റെ ഈ പെണ്ണിനോരോമനച്ചന്തം വരുത്തി. പുറ്റിനകത്തെ രസതന്ത്രവിദ്യയാൽ ദുഷ്ടനാം കാട്ടാളനെ കവിയാക്കിയും ദുഷ്ടപൂർവങ്ങളല്ലാത്തൊരനുഭവ സിദ്ധികൾ മുക്കുവകുടാതന് നൽകിയും സൃഷ്ടിയും സംഹാരവും ഒരുമിപ്പിച്ചു വൃഷ്ടിയും വേനലും കൂട്ടിക്കൊരുത്തു നീ. ആദിരേതസ്സായി അനാഥന്തവീജിയായി പ്രാചി പ്രതീചി പ്രണയ പ്രതീകമായി ഈ ചറ തൊട്ടു ചുടലക്കളം വരെ കുട്ടുമറുക്കാതെ എന്നിഷ്ടതോഴനായി എന്നെയും നിന്നെയും ഒപ്പം ഭരിക്കുന്ന ദിവ്യപ്രപഞ്ച വിധാനമാണഗ്നി നീ. ദിവ്യപ്രപഞ്ച വിധാനമാണഗ്നി നീ. ദിവ്യപ്രപഞ്ച വിധാനമാണഗ്നി നീ. നന്ദി.